നമസ്കാരം. ഇന്നത്തെ യാത്ര നമ്മെ കൊണ്ടുപോകുന്നത് ഹിമാചൽ പ്രദേശിന്റെ കൊച്ചു കുന്നുകളിലൂടെ മറഞ്ഞു കിടക്കുന്ന ഒരു സ്വർഗത്തിലേക്ക്, ജിബി. പച്ചപ്പിൽ പൊതിഞ്ഞ താഴ്വരകൾ, ഒഴുകുന്ന അരുവികൾ, മരക്കുടിലുകൾ, വിനോദസഞ്ചാരികളുടെ തിരക്കിൽ നിന്നും അകന്നൊരു ഗ്രാമം. ഇവനാണ് നമ്മുടെ ഇന്നത്തെ ജിബിയിലേക്കുള്ള സാരഥി. അപ്പോൾ പോയാലോ? ഹിമാചൽ പ്രദേശിലെ തീർത്ഥൻ വാലിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ് ജിബി. കടലോരത്ത് നിന്നും 1600 മുതൽ 1700 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലത്ത് സിൽക്ക് റൂട്ടിലുള്ള വഴിയായി ഉപയോഗിച്ചിരുന്ന പ്രദേശം. ടൂറിസ്റ്റ് മാപ്പിൽ വളരെ പ്രധാന സ്ഥാനമില്ലെങ്കിലും പ്രകൃതി പ്രേമികൾക്ക് ഇതൊരു സ്വർഗമാണ്.
ഒന്നും ചെയ്യില്ലടേ, പട്ടി ഒന്നും ചെയ്യില്ല.
ഹിമാചലിന്റെ ഹിഡൻ ജെം എന്ന പേരിൽ പലരും വിളിക്കുന്ന ഈ ഗ്രാമം വിനോദസഞ്ചാരികളുടെ തിരക്കിൽ നിന്ന് അകന്നൊരു ലോകമാണ്. ഇനി ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഡൽഹി ചണ്ഡീഗഡിൽ നിന്ന് ബസ് അല്ലെങ്കിൽ ക്യാബ്, ഷെയർ ജീപ്പ് എന്നീ വഴികൾ മുഖാന്തരം നമുക്കവിടെ എത്തിച്ചേരാവുന്നതാണ്.
ആര്? ആ
മികച്ച സീസൺ മാർച്ച് മുതൽ ജൂൺ, ഒക്ടോബർ, നവംബർ വരെയുള്ള കാലം ഉത്തമമായിരിക്കും. ഇവിടുത്തെ നാട്ടുകാർ അതിഥികളെ വളരെ സ്നേഹത്തോടെയാണ് സ്വീകരിക്കുന്നത്. ഹോം സ്റ്റേകളിൽ താമസിച്ചാൽ വീട്ടിലെ പോലെ ഒരു അനുഭവം ലഭിക്കും.
ഏത്? ആ
ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ ഒഴുകുന്ന ചെറു നദികളുടെ ശബ്ദവും പക്ഷികളുടെ പാട്ടും പ്രകൃതിയുടെ സംഗീതവുമായി മാറും. ഗ്രാമം മുഴുവൻ പരന്നു നിൽക്കുന്ന പൈനും ദേവദാരുവും ഇടയ്ക്കിടെ കാണുന്ന വുഡ് ഹൗസുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആ മരങ്ങളും കുറച്ച് വീടുകളും ആ ഗ്രാമ വഴികളും നമുക്ക് കുറച്ചു നേരം കാണാം.
ഷിജിൻ മെസ്സേജ് അയച്ചു. ടീനയുടെ ഭർത്താവ് മണാലി പോയോന്ന്. ഇല്ല, മണാലി അല്ല, കുള്ളൂവിനടുത്തുള്ള ചെറിയൊരു സ്ഥലമാണ്.
ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വുഡൻ കോട്ടേജുകൾ. വലിയ ഹോട്ടലുകളൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. പക്ഷേ ഇതുപോലുള്ള വുഡൻ കോട്ടേജുകളാണ് താമസിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം.
ഏ
അതിന്റെ മുന്നിൽ തന്നെ നമുക്ക് ചെറിയ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകുന്നത് കാണാം.
ഏ
ജിബി വാട്ടർഫോളിൽ നിന്ന് വരുന്ന വെള്ളമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിമനോഹരമായൊരു സ്ഥലമാണ്. വളരെയധികം ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഒരു ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ കഴിയുമ്പോഴാണ് നമുക്ക് ജിബി വെള്ളച്ചാട്ടത്തിലേക്ക് നാം എത്തിച്ചേരുന്നത്.
See the view.
Video.
Ticket ഉണ്ടോ?
ഇല്ല.
ജിബി വെള്ളച്ചാട്ടം ജിബിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് ജിബി വെള്ളച്ചാട്ടം. നാം നേരത്തെ കണ്ട ഗ്രാമത്തിലെ ചെറിയൊരു നടപ്പാതയിലൂടെ കാട്ടിനുള്ളിലേക്ക് കടന്നാൽ വെള്ളച്ചാട്ടത്തിൻ്റെ സംഗീതം കേൾക്കാം. ഈ ഒരു കവാടം കടന്നു വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ.
Will go in. ഓക്കെ, ഇപ്പം ശരിയാക്കിയതാ കേട്ടോ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളൊരു സ്ഥലമാണ് ജിബി വാട്ടർഫോൾ.
ഇപ്പം ശരിയാക്കിയതാ.
വീഡിയോസിലൊന്നും ഇല്ലായിരുന്നോ?
പച്ചപ്പിൽ പൊതിഞ്ഞ വലിയ പാറകൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്ന വെള്ളം ഒരു ഫെയറി ടെയിൽ പോലെ പുറത്തുനിന്ന് നോക്കുമ്പോൾ സാധാരണ പോലെ തോന്നാം. പക്ഷേ വെള്ളച്ചാട്ടത്തിന് സമീപം ചെന്നാൽ അതൊരു നല്ല കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബ്രിഡ്ജുകൾ കടന്ന് വേണം നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അരിയിലേക്ക് എത്തുവാനായിട്ട്.
വീഡിയോ എടുക്കുന്നവർക്ക് സ്വന്തമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അല്ല, അത് ഇപ്പം ഞാൻ മറ്റേ ക്വാറ ഡൈജസ്റ്റ് ഇല്ലേ, അതിലൊരു
ആ.
വളരെയധികം സുന്ദരമായൊരു സ്ഥലമാണ്.
ക്വാറ മറ്റേ റിസർവേഷനെ പറ്റിയൊക്കെ എന്തുമാത്രം
നടപ്പാതയെല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
ശേ,
അതിൻ്റെ അടി അകത്തൊക്കെ കുപ്പിയും പ്ലാസ്റ്റിക്കും കിടക്കുന്ന പിള്ളേരൊക്കെ.
ബിയർ കുപ്പി. എന്തേ നിന്റെ ഫോട്ടോ എടുക്കണം.
ഇത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഇല്ലടി, ഇവരിവിടെ ഉള്ള ആൾക്കാരല്ല.
അല്ല, ഈ പിള്ളേരൊക്കെ വേറെ സെറ്റാ.
ആ, ഇത് വേറെ സെറ്റാ. ഇനി മലയാളികളെങ്ങാനും ആണോ?
അല്ലേ?
പറയാൻ പറ്റില്ല. അതല്ല, ഈ കുഞ്ഞുങ്ങൾ ആരും വരാത്തപ്പോ വരണമായിരുന്നോ?
വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമുക്ക് കാണാം. വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷേ വളരെയധികം സുന്ദരമായിട്ട് കാടിന് നടുക്കുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. പാലൊഴുകി വരുന്ന പോലുള്ള വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും.
അന്നേരം കാണിക്കാം. പട്ടി പോരാ വരുന്നുണ്ട്.
ഒന്നും ചെയ്യൂലടേ അത്. നീ ഇങ്ങനെ പേടിച്ചോ. ഒരു വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു.
കുറച്ചു നേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം നമുക്ക് തിരിച്ച് പോകാം.
ഇറങ്ങി പോകുന്ന കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു എനിക്ക്.
ഏത്?
കയറി വരുമ്പോ എടുക്കുന്നതിനേക്കാളും
ഇനിയിപ്പോ എന്തായാലും സ്പേസ് ഇല്ല.
ബാക്കി നമ്മുടെ മൊബൈലിൽ എടുക്കാം. പട്ടി വരുന്നു, നമ്മൾ കടത്തി വരുന്നു.
നീ ഇങ്ങനെ ഓടല്ലേ.
വേറെന്താ ബാലു എന്ന് വിളിക്കാത്ത?
അതിങ്ങനെ ദിവസവും ആളുകാരെ കണ്ട് ഇങ്ങനെ നടക്കുന്ന പട്ടിയാണ്. അതൊന്നും ചെയ്യില്ല.
പക്ഷെ അടുത്ത് വന്ന് ഉമ്മ വയ്ക്കും. ഉമ്മ വയ്ക്കുമ്പോ ഞാൻ വിളിക്കും, ഞാൻ ചാടിക്കൊണ്ട് ഓടും. അപ്പൊ അത് പേടിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അങ്ങനെ നീ വിളിക്കരുത്.
എനിക്ക് ടച്ച് ചെയ്യുന്ന I don't like it man.
തിരക്കേറിയ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന പ്രകൃതിയുടെ മനോഹാരിതയിൽ പൊതിഞ്ഞൊരു ലോകമാണ് ജിബി.
Thanks visit again. അതെടുക്കും നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യുമ്പോഴേ ഇതിടാം. Take a pic.
ഈ ഗ്രാമത്തിലെ വീടുകൾ മിക്കവാറും വുഡ് കോട്ടേജുകളാണ്. പഴയ കാലത്ത് നിർമ്മിച്ച വീടുകളിൽ ഹിമാചലിൻ്റെ പാരമ്പര്യ ശൈലി കാണാം. ഇവിടുത്തെ ഹോം സ്റ്റേകൾ വളരെ പ്രശസ്തമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് നാട്ടുകാരുടെ വീട്ടിൽ താമസിച്ച് അവരുടെ ഭക്ഷണവും സംസ്കാരവും അനുഭവിക്കാനുള്ള അവസരം ഇവിടെ ലഭിക്കുന്നുണ്ട്. പുതുമയുള്ള അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണവും രാത്രിയിൽ തീക്കരികെ ഇരുന്ന് നാട്ടുപാട്ടുകളും ഇതെല്ലാം ജിബിയിലെ പതിവ് കാഴ്ചകളാണ്.
ഇവിടെ എല്ലാം പ്ലാസ്റ്റിക്കാ.
ഈ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം പാസ് ചെയ്തുകൊണ്ട് നമുക്ക് അപ്പുറത്ത് പോകാനായിട്ട്. അതിനിടെ ചെറിയ ചെറിയ പൂക്കൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ള കാട്ടുപൂക്കൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ നടക്കുന്ന വഴിയിലെല്ലാം നമുക്ക് ഈ പൂക്കൾ കാണാൻ പറ്റുന്നുണ്ട്. പല നിറങ്ങളിലുള്ള പൂക്കൾ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു ഈ യാത്രയിൽ. വളരെയധികം സുന്ദരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
റിപ്ലൈ ചെയ്യണേ.
ആർക്കാ?
ഇതാണ് ജിബിയുടെ ഗ്രാമവഴികൾ. ചെറുതായി കല്ലിട്ട് തയ്യാറാക്കിയ വഴികൾ. ഇവിടെയുള്ള ഓരോ വഴിയും നമ്മെ പുതിയൊരു അനുഭവത്തിലേക്ക് കൊണ്ടുപോകും.
ഇതൊക്കെ ഒരു വണ്ടി കിടക്കുന്നു.
വീടുകൾ, തോട്ടങ്ങൾ, അരുവികൾ. ഒരു വെള്ളച്ചാട്ടം നമുക്ക് സൈഡിൽ കാണാം. ഈ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം കൂട്ടുന്ന മറ്റൊരു കാര്യം ഗ്രാമത്തിൻ്റെ നടുവിലൂടെ തന്നെ ഒഴുകുന്ന ഈ ഒരു നദിയാണ്. വെള്ളത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് നടക്കുന്നത് ഒരു റിലാക്സേഷൻ തന്നെയാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.